P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ I C D S supervisor syllabus based ക്ലാസ്സുകളാണ്, മാരത്തോൺ ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് സെക്കൻഡ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. നമുക്ക് I C D S supervisor ഇരുപ ഓഗസ്റ്റ് ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി നടക്കാൻ പോകുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് മാരത്തോൺ വീഡിയോസായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഫാമിലി ആൻഡ് കപ്പിൾ തെറാപ്പി എന്ന് പറയുന്ന ടോപ്പിക്കാണ്, ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൃത്യമായ പുതിയ സിലബസ് പ്രകാരമാണ് നമ്മൾ വീഡിയോ ക്ലാസ്സുകളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാക്യം തന്നെ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫാമിലി ആൻഡ് കപ്പിൾ തെറാപ്പി. അപ്പോൾ couple therapy is a type of psychological treatment ആണ്. കപ്പിൾ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് ഈ കപ്പിൾ തെറാപ്പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. That strengthen your bond with your companion. നമ്മുടെ ഒരു ബോണ്ട്, കമ്പാനിയനുമായിട്ടുള്ള ഒരു ബോണ്ട് കൂട്ടുന്നതിന്, ഒരു സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു തെറാപ്പിയാണ് ഏത്? കപ്പിൾ തെറാപ്പി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ചിലപ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരിക്കാം. ചിലത് പരസ്പരം പറഞ്ഞു തീർത്തും പൊരുത്തപ്പെട്ടും ഒക്കെ മുന്നോട്ട് പോകുന്നവരുണ്ടായിരിക്കാം. അതല്ല, പറഞ്ഞു തീർക്കാൻ പറ്റാതെ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ലഘൂകരിച്ച് പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് ഒരു നല്ല കമ്പാനിയനായിട്ട് മുന്നോട്ട് പോകാനാണ് ഈ ഒരു ഫാമിലി ആൻഡ് കപ്പിൾ തെറാപ്പി എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെന്താണ്? ഇതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു കപ്പിൾ തെറാപ്പി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് പ്രധാന ശ്രദ്ധാ കേന്ദ്രം. ഈ കപ്പിൾ തെറാപ്പിയെ പ്രധാന കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണെന്നാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കപ്പിൾ തെറാപ്പിയൊക്കെ എടുക്കുന്നത്? മെയിൻ ഫോക്കസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? This connections are the centre of psychological condition must be addressed as a part of effective psychological therapy. Couple counseling aim to strengthen the couple interaction in relationship. Counseling for couples will be give the pair of secure settings where they may highlighted issues of the their union and cooperative make changes എന്നാണ് പറയുന്നത്. അതായത് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനഃശാസ്ത്രപരമായിട്ടുള്ള അവസ്ഥയുടെ ഒരു കേന്ദ്രമാണ് ബന്ധങ്ങളെന്ന് പറയല്ലേ. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കമ്പാനിയനുമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയും ആ പ്രശ്നങ്ങൾ നമ്മുടെ എന്താണ് മാനസികമായിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകൾക്കും മാനസിക ബുദ്ധിമുട്ടുകൾക്കും കാരണമായി തീരും. അപ്പോൾ ഇത്തരത്തിലൊരു കൗൺസിലറുടെ സഹായത്തോടു കൂടി ആ പ്രശ്നത്തെ പൂർണ്ണമായിട്ടും ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുകയും അങ്ങനെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ കുറച്ചും കൂടെ കൂടി ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാനും എന്തിലൂടെ സാധിക്കും? ഈ ഒരു ഫാമിലി തെറാപ്പിയിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഫലപ്രദമായ ദമ്പതികളുടെ തെറാപ്പിക്ക് മൂന്ന് പ്രധാന തത്വങ്ങളുണ്ടെന്നാണ് പറയുന്നത്. Effective of couple therapy has a three main stages. ഒരു മൂന്ന് മെയിൻ സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ മൂന്ന് മെയിൻ സ്റ്റേജസ് ആണ് ഈ ഒരു കപ്പിൾ തെറാപ്പിക്ക് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്നെന്താണ്? ഇമോഷണൽ അവോയ്ഡൻസ്. ഒന്ന് ഇമോഷണൽ അവോയ്ഡൻസ് ആണ്. വൈകാരിക വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പ്രവർത്തനരഹിതമായ പെരുമാ നല്ല രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള ഒരു കമ്പാനിയുമായിട്ടുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. ഓരോ പങ്കാളിയും അതിൻ്റേതായ പ്രത്യേക ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ പറഞ്ഞു തീർക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഒരു ഒരു പാർട്ട്ണർ തമ്മിൽ ഒരുപാട് നാൾ ചിലപ്പോൾ മിണ്ടുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ആ പ്രശ്നങ്ങൾ ഒരു ഇടനിലക്കാരൻ്റെ സഹായത്തോടുകൂടി പറഞ്ഞു തീർക്കുമ്പോൾ നമുക്കൊരു പീസ്ഫുള്ളായിട്ട് മൈൻഡ് ഉണ്ടാവും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കുറേ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനുണ്ടാകും അല്ലേ. അപ്പോൾ അത് വെച്ച് എന്താണ് നമ്മുടെ മൈൻഡ് ഒന്ന് കൂൾ ആൻഡ് റിലാക്സ് ചെയ്യാനും നമ്മുടെ കുറേ ബുദ്ധിമുട്ടുകൾ അതുവഴി കുറയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതൊക്കെ ഈ കപ്പിൾ തെറാപ്പിയുടെ ഒരു പോസിറ്റീവ് സൈഡാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് തെറാപ്പിയുടെ ഓരോ സെക്ഷനിലും അവരുടെ എന്താണ് ദാമ്പത്യ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താനും രണ്ട് പങ്കാളികളുടെയും എന്താണ് ഓരോ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ പോസിറ്റീവ് സൈഡായിക്കോട്ടെ നെഗറ്റീവ് സൈഡായിക്കോട്ടെ കൃത്യമായിട്ട് എന്ത് ചെയ്യും ഈ ഒരു തെറാപ്പിസ്റ്റ് അത് മനസ്സിലാക്കി രണ്ട് പേർക്ക് നിന്ന് രണ്ട് പേരുടെയും നിന്നുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന രീതിയിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങളെ ഒരു പരിധി വരെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇണകൾ തമ്മിലുള്ള യഥാർത്ഥ ബന്ധം മാറ്റുന്നതിന് വൈദഗ്ധ്യമുള്ള എന്താണ് ഇത്തരത്തിൽ തെറാപ്പിസ്റ്റുകളാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ ആരെ കൊണ്ട് സാധിക്കും? ഇത്തരത്തിലുള്ള കപ്പിൾ തെറാപ്പി കൊണ്ട് സാധിക്കുന്നു. അവർക്ക് കൂടുതൽ സജീവവും അനുകമ്പയുമുള്ള ശ്രവണ കഴിവുകൾ വികസിപ്പിക്കാനും കഴിയും. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ ഒരു ഒരു പക്ഷേ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന കാരണം എന്താണ്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മൾ അവർക്ക് പറയാനായിട്ട് സ്പേസ് കൊടുക്കാത്തായിരിക്കാം ഒരു പരിധി വരെ പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ ഒരു കൗൺസിലറിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടെ നമുക്ക് പറയാനുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ഓപ്പോസിറ്റ് ആൾക്ക് പറയാനുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും ചെയ്യുമെന്ന് സംഭവിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് അവരെ കേൾക്കാനുള്ളൊരു മനസ്സ് എന്നൊരു കോൺസെപ്റ്റ് കൂടി അവിടെ വരികയാണ്. അതുപോലെ തന്നെ എന്താണ് അതുപോലെ രണ്ട് സാഹചര്യങ്ങളിലും, അതായത് ചിലപ്പോൾ ഒരാൾ പറയാ ഒരാൾ പറയാൻ മാത്രം സമ്മതിക്കുകയും മറ്റൊരാൾ പറയണ കേൾക്കാനുള്ള ഇല്ലാത്തൊരു മനസ്സുകൂടി ചില പ്രശ്നം ഉണ്ടാവുമായിരിക്കും ചില ആളുകൾക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഈ ഒരു കപ്പിൾ തെറാപ്പിയിലൂടെ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ കപ്പിൾ തെറാപ്പി കൊണ്ട് എന്താണ് ഒരു ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഈ കപ്പിൾ തെറാപ്പിയിലൂടെ റെഡ്യൂസ് ചെയ്ത് നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും.